നമ്മളിന്ന് രാത്രി കഴിക്കാനുള്ളൊരു ഫുഡ് ഉണ്ടാക്കുകയാണ്. നമ്മൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കണതാട്ടാ. അപ്പോൾ അധികം ഹെവി അല്ലാത്തൊരു ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ മറ്റേ പുല്ലുപൊടി, അതുപോലെ അതായത് റാഗിപ്പൊടി, റാഗിപ്പൊടി ഇട്ടു. അതൊന്ന് വെള്ളത്തിൽ കട്ടയില്ലാണ്ട് കലക്കട്ടെ. കട്ടയില്ലാണ്ട് കലക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. അത് അടുപ്പ് കത്തിക്കാം, ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിലൊന്നും ചേർത്തിട്ടില്ല, വെറും വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുറുകി തുടങ്ങി കട്ടില്ലാണ്ട് കുറുക്കി വയ്ക്കുക, കുറുക്കിയെടുക്കുക. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് കുറുകും ഇത്. അപ്പോൾ ഒന്ന് സിമ്മിൽ വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് വേവണം. എന്നാലേ റാഗി പൊടിക്ക് ഇത്തിരി അത്യാവശ്യം വേവുണ്ട്. നല്ല നൈസ് പൊടിയാണ്, എന്നാലും ഇത്തിരി വേവുണ്ട്. കുറച്ച് നേരം നന്നായി കുറുക്കിയെടുക്കാം. നമ്മുടെ പുല്ല് പൊടി ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. നമ്മളിനി ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. വെന്തിട്ടുണ്ട് നന്നായിട്ട്, ഒട്ടും കട്ടയില്ലാണ്ട് കുറുക്കിയെടുത്തിരിക്കണുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ. നമുക്ക് നമ്മുടെ ഫുഡ് ഉണ്ടാക്കാം. സ്പെഷ്യൽ ഫുഡ്, Healthy ഡ്രിങ്കാണ്. നമുക്കതിന് വേണ്ടിയിട്ട് നമ്മൾ പുല്ല് പൊടി കുറുക്കിയിട്ടുണ്ടായിരുന്നില്ല, റാഗിപ്പൊടി, അത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം കേട്ടോ. ഒരാളുടെ അളവിലാണെങ്കിൽ ഒരു പകുതി പഴം ഇട്ടാൽ മതി. റോബസ്റ്റ് പഴമായാലും കുഴപ്പമില്ല. പിന്നെ ഒരു പകുതി ക്യാരറ്റ്, ഒരു അഞ്ചാറ് ഈത്തപ്പഴം നുറുക്കിയത്, പിന്നെ ബദാം. ക്യാരറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പഴം. ഇതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ പാല് ഒഴിച്ചിട്ട്, പാല് നാളികേരപ്പാലാണ് ഒഴിക്കുന്നത്, മറ്റേ പശുമ്പാലല്ല. ഇത് ഒഴിച്ചിട്ട് അടിച്ച് കൊണ്ടുവരാം. അടിച്ചിട്ട് കാണിച്ചു തരാം. അടിച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഒഴിക്കാം. ചെറിയ ഒരു കട്ടകളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അവിടെ ബദാമിൻ്റെയൊക്കെ, എന്നാലും കുഴപ്പമില്ലല്ലോ. നമുക്ക് ആ ഇതിൽ മധുരമൊന്നും ചേർത്തിട്ടില്ല, മധുരം ഉപ്പോ ഒന്നും ചേർത്തിട്ടില്ല. പഴത്തിൻ്റെ മധുരം, പിന്നെ ആ ഈന്തപ്പഴത്തിൻ്റെ മധുരം. നല്ലതാണ് കഴിക്കുന്നത്, നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഫ്രൂട്ട്സും പിന്നെ ആ പച്ചക്കറിയൊക്കെ ചേർന്നില്ലേ, ഒരു ക്യാരറ്റ്, ബദാം എല്ലാം കൂടി ചേർന്ന കാരണം പിന്നെ നാളികേരപ്പാലും, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക.